ചേർത്തല സെന്റ് മേരീസ് പാലം താൽക്കാലികമായി തുറന്നു കൊടുത്തു. ഓണത്തിരക്ക് മുന്നിൽ കണ്ട് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാലം താൽക്കാലികമായി തുറന്നു കൊടുത്തത്. ടാറിംഗ് പൂർത്തിയായില്ലെങ്കിലും ചേർത്തല സെന്റ് മേരീസ് പാലം താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഓണത്തിരക്ക് വർദ്ധിച്ച പശ്ചാത്തലത്തിൽ ചേർത്തല നഗരത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനാണ് പാലം താൽക്കാലികമായി തുറന്നുകൊടുത്തത്. മന്ത്രി പി പ്രസാദാണ് ഗതാഗതത്തിനായി പാലം തുറന്നത്.
കളക്ടറേറ്റിൽ കഴിഞ്ഞ ദിവസം യോഗം ചേരുമ്പോൾ ഇരുപത്തിയെട്ടാം തീയതി ഈ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കണം എന്ന് തീരുമാനിക്കുകയുണ്ടായി. അന്തിമമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണം, ഇതിന്റെ ടാറിങ്ങും കൈവരികളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ എല്ലാം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരു മാസം കൂടി വേണ്ടിവരും. എന്നാൽ ശരിക്കും മഴയില്ല എങ്കിൽ രണ്ടാഴ്ച കൂടി ഉണ്ടെങ്കിൽ ആ പണി പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാൽ ഈ ഓണക്കാലത്ത് ഈ സെന്റ് മേരീസ് പാലം അടഞ്ഞു കിടക്കുന്നത് നമ്മുടെ വ്യാപാരികളടക്കമുള്ളവർക്കും യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള അടിസ്ഥാനത്തിലാണ് വളരെ വേഗത്തിൽ ആ ഇത് തുറന്നു കൊടുക്കാൻ തീരുമാനിക്കുകയും ഇരുപത്തിയെട്ടിന് തന്നെ തുറക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതിന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട് ഈ കാര്യത്തിനകത്ത്. ദീർഘനാളുകളായി സെന്റ് മേരീസ് പാലം ഒരു അഴിയാക്കുരുക്കാണ് എന്നെല്ലാമുള്ള വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു. നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്ന കാലതാമസങ്ങളും ഇതിന്റെ കരാർ വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവുന്ന ആ സമയങ്ങളെയെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് എത്തി. അങ്ങനെയെല്ലാം ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു പ്രതിസന്ധിയാണ് എന്ന് അവതരിപ്പിക്കാൻ വളരെ ബോധപൂർവമായ ശ്രമങ്ങളുണ്ടായി. ആ ശ്രമങ്ങളൊക്കെ അസ്ഥാനത്താണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഓണത്തിന് മുമ്പ് ഒരു കാരണവശാലും പാലം തുറക്കില്ല എന്നൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞവരെല്ലാം ഉണ്ട്. എന്നാൽ ഓണത്തിന് മുമ്പ് തന്നെ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിരിക്കുന്നു. വേണ്ടത്ര എല്ലാ മുൻകരുതലുകളും ഇക്കാര്യത്തിൽ കൈവരികൾ ഉൾപ്പെടെയുള്ള ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി അന്തിമമായ പണികളിലേക്കാണ്, ഇതിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണുള്ളത്. അത് ഈ മഴക്കാലത്ത് അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. മഴയെല്ലാം മാറിക്കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ അവസാനത്തോടു കൂടി, ഞങ്ങൾ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മുമ്പ് എല്ലാ പണികളും പൂർത്തിയാക്കി ഔപചാരികമായി ഉദ്ഘാടനത്തിന് കഴിയണം എന്നുള്ള തരത്തിലാണ്. അത് ചെയ്യാം എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കരാറുകാരനും ഉറപ്പ് നൽകിയിട്ടുണ്ട്.
Municipal chairperson Shirley Bhargavan, vice chairman T S Ajayakumar, standing committee അധ്യക്ഷൻ എ എസ് സാബു, കൗൺസിലർമാരായ ലിസി ടോമി, A Aji, C P M area secretary B Vinod, C P I മണ്ഡലം secretary M C Siddharthan, P Shajimohan, P S Pushparaj, M E Kunjumuhammad, K S Saleem, P Soyimon, Tomy Abraham തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.